നമസ്കാരം. എന്നും DMKയുടെ അഴിമതികൾ ഓരോന്നായി പുറത്തു കൊണ്ടുവരുന്ന ആളാണ് കെ അണ്ണാമലൈ. അതുകൊണ്ട് തന്നെ അണ്ണാമലയെ ഒരു പേടി സ്വപ്നമായിട്ടാണ് സ്റ്റാലിൻ സർക്കാർ കാണുന്നത്. ഇപ്പോൾ തമിഴ്നാട്ടിൽ അധികാരത്തിലെത്തിയാൽ 3 വർഷത്തിനുള്ളിൽ മദ്യശാലകൾ അടച്ചുപൂട്ടുമെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ കെ അണ്ണാമലൈ പറഞ്ഞിരിക്കുകയാണ്. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക നില മെച്ചപ്പെടുത്താൻ DMK സർക്കാരിന് കഴിയില്ലെന്നും രൂക്ഷ വിമർശനത്തോടെയാണ് കെ അണ്ണാമലയുടെ പരാമർശം. എൻ മണ്ണ് എൻ മക്കൾ എന്ന പ്രചാരണ പരിപാടിയിലാണ് ഔട്ട്ലെറ്റുകൾ പൂട്ടുമെന്ന് അണ്ണാമലൈ വിശദീകരിച്ചത്. നിലവിലെ കടമെടുപ്പ് രീതി തുടരുകയാണെങ്കിൽ തമിഴ്നാട്ടിൽ കടം വലിയ രീതിയിൽ ഉയരുമെന്നും അണ്ണാമലൈ പറയുകയുണ്ടായി. DMK പ്രതിപക്ഷത്തിരുന്ന സമയത്ത് 5000 രൂപ വീതം പൊങ്കൽ സമ്മാനം ആവശ്യപ്പെട്ട DMK അധികാരത്തിലെത്തിയപ്പോൾ പൊങ്കൽ സമ്മാനമായി നൽകുന്നത് 1000 രൂപ മാത്രമാണെന്നും അണ്ണാമലൈ പരിഹസിച്ചു. കഴിഞ്ഞ വർഷം നവംബറിൽ BJP അധികാരത്തിലെത്തിയാൽ ടാസ്മാക് ഔട്ട്ലെറ്റുകൾ അടയ്ക്കുമെന്നും കള്ളുഷാപ്പുകൾ തുറക്കുമെന്നുമായിരുന്നു അണ്ണാമലൈ പറഞ്ഞത്. ദീപാവലി സീസണിൽ ടാസ്മാക്കിലൂടെ DMK 467 കോടി രൂപയാണ് ലാഭമുണ്ടാക്കിയതെന്നും അണ്ണാമലൈ ആരോപിച്ചു. DMK സർക്കാർ ദ്രാവിഡ മാതൃക അല്ലെന്നും ടാസ്മാക് മോഡലാണെന്നും അണ്ണാമലൈ നടത്തിയ പരാമർശം രൂക്ഷ വിമർശനത്തിന് കാരണമായിരുന്നു. ഭരണകക്ഷിയായ DMK നേതാക്കൾക്കെതിരെ അനധികൃത സ്വത്ത് സമ്പാദനം, കള്ളപ്പണം വെളുപ്പിക്കൽ ഉൾപ്പെടെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ച് തമിഴ്നാട്ടിൽ അണ്ണാമലൈ മുമ്പ് രംഗത്തെത്തിയിട്ടുണ്ട്. 2011-ലെ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി MK Stalin വിദേശ കമ്പനികളിൽ നിന്നും തെരഞ്ഞെടുപ്പ് ഫണ്ടായി 200 കോടി രൂപ കൈപ്പറ്റിയെന്നാണ് പ്രധാന ആരോപണം അന്ന് അണ്ണാമലൈ ഉയർത്തിയത്. അതോടെ DMK ഒന്ന് ഇരുന്നു പോയി. കാരണം കാലങ്ങളായി സ്റ്റാലിൻ ചെയ്തു കൂട്ടിയ അഴിമതികൾ എണ്ണിപ്പറഞ്ഞാൽ പിന്നെ അധികാരത്തിൽ നിന്ന് ഇറങ്ങുകയല്ലാതെ മറ്റൊരു വഴിയില്ലെന്ന് സ്റ്റാലിന് നന്നായിട്ടറിയാം. Web desk Tatwamayi News.
Diganta resort, Ahmedabad, Gujarat.